നമസ്കാരം. സംസ്ഥാനത്തെ റേഷൻ വിതരണ സംവിധാനത്തിൽ കാതലായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. റേഷൻ വിഹിതങ്ങൾക്ക് പകരം റേഷൻ കാർഡ് ഉടമകളുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതിൻ്റെ തുക പണമായിട്ട് നൽകുന്ന രീതി രാജ്യത്തെ ചില ഇടങ്ങളിലൊക്കെ തന്നെ പരീക്ഷണാർത്ഥം കേന്ദ്ര ഗവൺമെൻറ് തുടക്കമിട്ടിരുന്നു. ഇതുൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ സംബന്ധിച്ച അറിയിപ്പുകളാണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമായിട്ട് റേഷൻ കാർഡ് ഉടമകൾക്ക് പത്ത് കിലോ അരി കൂടി വിതരണം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. വിശദമായിട്ടുള്ള വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. പൊതുവിതരണ സമ്പ്രദായത്തിലൂടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് പകരമായിട്ട് സബ്സിഡി തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന direct benefit transfer D B T സംവിധാനത്തിലുള്ള ക്രമീകരണം അത് നടപ്പാക്കുന്നതിന് സർക്കാരിൻ്റെ പരിഗണനയിൽ ഇപ്പോൾ തീരുമാനങ്ങളുണ്ട്. കേന്ദ്ര പൊതുവിതരണ മാർഗനിർദ്ദേശ പ്രകാരമാണ് നടപടികൾ ഇപ്പോൾ സ്വീകരിക്കാൻ തീരുമാനമായിരിക്കുന്നത്. അരിയടക്കമുള്ള റേഷൻ സാധനങ്ങൾക്ക് നിശ്ചിത തുക ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകുന്നതാണ് ഈ പുതിയ രീതി. പിന്നോക്ക വിഭാഗം കാർഡുകളെ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ പതിനാല് താലൂക്കുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പാക്കാനാണ് ഒരുങ്ങുന്നത്. ഇതിൽ മണ്ണാർക്കാട്, നിലമ്പൂർ, കോഴഞ്ചേരി, ചാലക്കുടി, മാനന്തവാടി, കുട്ടനാട്, കോതമംഗലം, ദേവികുളം, ഇരിട്ടി, മഞ്ചേശ്വരം, പത്തനാപുരം, കാഞ്ഞിരപ്പള്ളി, താമരശ്ശേരി, നെടുമങ്ങാട് താലൂക്കുകളാണ് പരിഗണനയിലുള്ളതെന്നാണ് സൂചന. എന്നാൽ ഇത് സംസ്ഥാനത്തെ റേഷൻ സമ്പ്രദായത്തെ പൂർണ്ണമായിട്ട് തകർക്കുമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് റേഷൻ വ്യാപാരി സംഘടനകൾ ഇപ്പോൾ ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പാചകവാതക വിതരണ മേഖലയിലടക്കം തന്നെ മുൻപ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളതാണ്. ഒരു കിലോ അരി പൊതുവിതരണ സമ്പ്രദായത്തിൽ ഗുണഭോക്താവിലേക്ക് എത്തിക്കുന്നതിനായിട്ട് തൊണ്ണൂറ്റിയൊൻപത് രൂപ എഴുപത് പൈസ സർക്കാരിന് ചെലവ് വരുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് അരിയുടെ രണ്ടാം ഘട്ട വിൽപ്പന അത് കേരളത്തിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുന്നൂറ്റി നാൽപ്പത് രൂപയിൽ പത്ത് കിലോഗ്രാമിൻ്റെ പാക്കറ്റുകളായിട്ടാണ് വിൽപ്പനയ്ക്കായിട്ട് ജില്ലകളിലേക്ക് എത്തിക്കുക. റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ ആർക്കും തന്നെ ഈ അരി വാങ്ങാൻ സാധിക്കും. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോഗ്രാം ലഭിക്കും. ഭാരതാട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിപണിയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുവാഹനങ്ങളിൽ പ്രധാന കേന്ദ്രങ്ങളിൽ എത്തിച്ചാകും വിൽപ്പന നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പനയിൽ അരിക്ക് ഇരുപത്തിയൊൻപത് രൂപയായിരുന്നു വില നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ജൂണിൽ ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു. കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, അതുപോലെ കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയുമൊക്കെയാണ് രാജ്യത്ത് ഭാരത് അരി, ഭാരത് ബ്രാൻഡുകളുടെയൊക്കെ തന്നെ വിൽപ്പന നടക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ സി സി എഫ് ശാഖ വഴിയാണ് ജില്ലകളിലേക്കുള്ള അരി വിതരണം പുരോഗമിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.